ഹലോ സ്റ്റുഡൻസ്, നാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂൺ ആൻഡ് സ്റ്റാർസ് എന്നുള്ള ചാപ്റ്ററാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചന്ദ്രന്റെ ഭ്രമണത്തെക്കുറിച്ചാണ്. നമ്മൾ ഭൂമിയുടെ ഭ്രമണത്തെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചന്ദ്രന്റെ ഭ്രമണത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനായിട്ട് നമുക്കൊരു പ്രവർത്തനം ചെയ്തു നോക്കാം. ഇവിടെ പിക്ചറിലൊരു പ്രവർത്തനം കാണാം. എന്താണ്? ഇവിടെ നമ്മളൊരു ഗ്ലോബ് സ്റ്റാൻഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് നമ്മളൊരു സ്മൈലിംഗ് ഫേസ് ഉള്ള ഒരു ബോൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എന്താണ് ചിത്രത്തിൽ കാണുന്നത് പോലെ നമ്മൾ ക്രമീകരിക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് ഇവിടെ ഗ്ലോബ് ഫിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ സ്മൈലിംഗ് ബോൾ നമ്മൾ കറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഓരോ സ്ഥാനങ്ങൾ നമ്മൾ തന്നിട്ടുണ്ട്. 1 2 3 4. ഈ 4 സ്ഥാനങ്ങളിലും വരുമ്പോൾ അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ചന്ദ്രന്റെ ഭ്രമണം എങ്ങനെ പറയാം? ചന്ദ്രൻ ഇവിടെ ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഇവിടെ ചന്ദ്രൻ അതിൻ്റെ ഭ്രമണം പൂർത്തിയാക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ഇവിടെ ഓരോ സ്ഥാനങ്ങളിലും ഈ സ്മൈലിംഗ് ഫേസിന്റെ സ്ഥാനങ്ങൾ നമുക്ക് മാറുന്നതായിട്ട്, അതിൻ്റെ വശങ്ങൾ മാറുന്നതായിട്ട് കാണാം. ഒന്നാമത്തെ പ്ലേസിൽ നമ്മൾ ഈ രൂപത്തിലും, രണ്ടാമത്തെ പ്ലേസിൽ ഈ രൂപത്തിലും, മൂന്നാമത്തെ പ്ലേസ്, നാലാമത്തെ പ്ലേസ്, ഇങ്ങനെ ഇത്തരത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ചന്ദ്രന് അതിൻ്റെ പരിക്രമണത്തോടു കൂടി ഒപ്പം തന്നെ അതിൻ്റെ ഭ്രമണവും നടക്കുന്നുണ്ട്, അതിൻ്റെ റൊട്ടേഷന് നടക്കുന്നുണ്ട്, അതിൻ്റെ റെവല്യൂഷനോട് കൂടി തന്നെ അതിൻ്റെ റൊട്ടേഷനും നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം നമുക്ക് എങ്ങനെ പറയാം? നമുക്ക് പറയാം, the moon complete a revolution around the earth in 27 1/3 days. It takes the time to complete one rotation as well. That is why only one face of the moon appears in the direction of the earth. അതായത് നമ്മൾ പറഞ്ഞു 27 1/3 ദിവസമെടുത്താണ് ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത്, ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത്. എന്നാൽ അതേ സമയം എടുത്തുകൊണ്ട് തന്നെയാണ് ചന്ദ്രൻ സ്വയം ഭ്രമണവും ചെയ്യുന്നത് ഈ 27 1/3 ദിവസം എടുത്തുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളെന്ത്, ചന്ദ്രന്റെ ഒരു മുഖം മാത്രം ഭൂമിക്ക് അഭിമുഖമായി ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നത് എന്ന് നമുക്ക് ഈ ഒരു പ്രവർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായി. ചന്ദ്രന് ഭൂമിയെ പരിക്രമണം ചെയ്യാനും ഭ്രമണം ചെയ്യാനും ചന്ദ്രന് സ്വയം ഭ്രമണം ചെയ്യാനും തുല്യ ദിവസമാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ചന്ദ്രന്റെ ഒരു മുഖം മാത്രം നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പം കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഡൗട്ട് കാര്യങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Thank you.